ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഞാൻ ഒരുപാട് വിഷമത്തോടു കൂടി ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ ഫസ്റ്റ് ഒരു പിക്കാണല്ലോ കണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്ത് കൈക്കകത്ത് റോസ് ഫ്ലവർ ഒക്കെ ഇരിക്കുന്ന ഒരു പിക്കാണല്ലോ കണ്ടിരിക്കുന്നത്. അത് ഞങ്ങളുടെ അമ്മച്ചി മരിച്ചപ്പം അമ്മച്ചിയുടെ കൈക്കകത്ത് വെച്ച് ഇട്ടിരുന്ന ഒരു റോസ് ഫ്ലവറാണ്. അപ്പോൾ ആ ഒരു റോസ് ഫ്ലവർ ആണ് ഞങ്ങൾ ഞാൻ എടുത്ത് ഇതേണ്ട ഇപ്പം ഇതുപോലെ ഉണക്കി എടുത്തേക്കുന്നത്. അന്ന് ഞാൻ ഇതുപോലെ ഗ്ലാസിൻ്റെ അകത്തിട്ട് വെച്ച് നമ്മൾ എയർ ഡ്രൈ ആയിട്ട് തന്നെ ഉണക്കിയെടുത്താണ്, അല്ലാതെ ബുക്കിൻ്റെ അകത്തൊന്നും വെച്ച് ഉണക്കിയതല്ല, എയർ ഡ്രൈ ആയിട്ട് തന്നെ ഉണക്കിയെടുത്താണ്. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് അപ്പച്ചനും അമ്മച്ചി. ഈ കാണുന്നത് എൻ്റെ അപ്പച്ചൻ്റെ വാച്ചാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അപ്പച്ചൻ മരിക്കുന്നത്, അമ്മച്ചി മരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില്. അപ്പോൾ അപ്പച്ചൻ മരിച്ച ടൈമിൽ അമ്മച്ചിയാണെങ്കിൽ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു വാച്ച് സൂക്ഷിച്ച് വെച്ചേര് എന്നും പറഞ്ഞുകൊണ്ട് തന്നതാണ്. പക്ഷെ അതെപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊന്നുള്ളൊരു ചിന്ത അന്നില്ലായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ എനിക്ക് ഈ പറയുന്ന പോലെ യൂട്യൂബ് ചാനലില്ല, ഒന്നുമില്ല, റെസിനാർട്ട് എന്തുവാ ഒന്നും എനിക്കറിയുന്ന ടൈമേ അല്ല. അപ്പോൾ എനിവേ ഞാൻ ഇങ്ങനെ ചെയ്യും ചെയ്യണം എന്നുള്ള ഒരു പ്ലാനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഇരുന്ന ഒരു ടൈമിൽ അമ്മച്ചി എന്നെ ഏൽപ്പിച്ച ഒരു സാധനമാണ്. അപ്പം അമ്മച്ചി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ മാസമാണ് മരിക്കുന്നത്. അപ്പം എനിക്ക് അന്നേരപ്പോഴും ഇതുപോലെ ചെയ്യണം എന്നുള്ളൊരു ചിന്താഗതിയും കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്നുള്ളൊരു മരണമായിരുന്നു. അതുകൊണ്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യാനും ഒക്കെ ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പം ഇങ്ങനെ കല്ലറയ്ക്കൽ നിൽക്കുമ്പം, മരണത്തിൻ്റെ ശുശ്രൂഷയിൽ കല്ലറയ്ക്കൽ അമ്മച്ചീനെ അടക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ കൈക്കകത്ത് ഇങ്ങനെ ഈ ഒരു ഫ്ലവർ ഇരിപ്പുണ്ട്. അപ്പം ഈ ഫ്ലവർ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അവിടെ നിന്നുകൊണ്ട് കല്ലറയ്ക്കക കല്ലറയ്ക്കകത്തോട്ട് വെക്കുന്ന ആ ഒരു സ്പോട്ടിൽ തോന്നിയ ഒരു ചിന്തയാണ്, പെട്ടെന്ന് തോന്നി ഈ ഈ ഫ്ലവർ എടുത്ത് വെച്ചാലോ, ഇതുപോലെ ഒന്ന് റെസിൻ ചെയ്താലോ. അമ്മച്ചിയുടെ ഇനി ഒരു ഓർമ്മയെന്ന് പറയുന്നത് ഇതൊക്കെ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും പ്രത്യേകിച്ച് നമുക്ക് ഓർമ്മയായിട്ട് ഇനിയില്ല. അതുകൊണ്ട് അന്നേരം പെട്ടെന്ന് തോന്നിയ ഒരു ചിന്തയിൽ ഞാൻ അന്നേരം സ്പോട്ടിൽ അമ്മച്ചിയുടെ കൈക്കകത്തു നിന്ന് എടുത്ത് ഉണക്കി എടുത്ത ഫ്ലവർ വെച്ചാണ് ഞാൻ ഇന്ന് ഞാൻ റെസിൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനിത് സന്തോഷത്തോടു കൂടിയാണോ ചെയ്തേക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല. ഞാൻ നല്ല രീതിയിൽ സങ്കടപ്പെട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു റെസിൻ ആർട്ടാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനൊരു റെസിൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുമെന്ന് പോലും ഞാൻ പ്രതീക്ഷിച്ചതല്ല. അപ്പം അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയാണ് ഈ ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് ശുശ്രൂ അടക്കം ശുശ്രൂഷയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് റെസിൻ പോലും ഓർഡർ ചെയ്യുന്നത്. അങ്ങനെ റെസിനെല്ലാം ഓർഡർ ചെയ്ത് അത് ഈ പറയുന്ന പോലെ ടു is to one എന്ന രീതിയിൽ ഞാൻ റെസിന് ഇതുപോലെ റെസിനും ഹാർഡറും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മോൾഡ് ഓൾറെഡി ഞാനൊരു റെസിൻ ചെയ്തപ്പോൾ ഉള്ള ഒരു മോൾഡാണ്. ആ മോൾഡിൻ്റെ അകത്തോട്ട് തന്നെ ഈ ഒരു റെസിന് ഫസ്റ്റ് ബേസ് ലെയർ എന്ന രീതിയിലായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ റെസിനും ഹാർഡറും കൂടെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കിന് വളരെ സാവധാനത്തിൽ, അതായത് സ്പീഡൊന്നും ഇല്ലാതെ വളരെ സ്മൂത്തായിട്ട് വേണം മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ നല്ലതായിട്ട് എയർ ബബിൾസ് വരും. എയർ ബബിൾസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ഒരു റെസിൻ്റെ വർക്ക് കാണാൻ തന്നെ ഒരു ഭംഗിയില്ലാതായി പോകും. അപ്പോൾ ആ ഒരു ഭംഗിയില്ലായ്മ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത് മാക്സിമം സ്പീഡിൽ കുറച്ച് വേണം ചെയ്യാൻ, മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതൊരു പത്ത് മിനിറ്റ് വേണം മിക്സ് ചെയ്യാനായിട്ട്. നിങ്ങൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് ഞാൻ സ്പീഡ് കുറച്ച് മിക്സ് ചെയ്യുന്ന നോർമൽ നമ്മുടെ ക്യാമറയ്ക്കകത്ത് എടുക്കുമ്പോൾ ആ ഒരു സ്പീഡ് എങ്ങനെയായിരുന്നു അതായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം ഞാനിപ്പോൾ സ്പീഡ് കൂട്ടി ഇട്ടിരിക്കുകയാണ്. ഈ എഡിറ്റ് ചെയ്തപ്പോൾ സ്പീഡ് കൂട്ടി ഇട്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ടൈം ഇങ്ങനെ വെറുതെ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. പിന്നെ എപ്പോഴും ഗ്ലൗ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഗ്ലൗ ഇല്ലാതെ ചെയ്യാതിരിക്കാനായിട്ട് മാക്സിമം ഗ്ലൗ ഇല്ലാതെ ചെയ്യാതിരിക്കാൻ നോക്കരുത്. സോറി, പറഞ്ഞതിൽ മാറിപ്പോയി. അപ്പോൾ ഇത് റെസിനും ഹാർഡറും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു തിക്ക് ഒരു ശരിക്കും ഒരു ലിക്വിഡ് പരുവത്തിലായിട്ട് കിട്ടും, നല്ലൊരു വെള്ളം പോലെ തന്നെ കിട്ടും. എന്നിട്ട് അതിനെ ഒന്ന് ബേസ് ലെയറായിട്ട് ഒഴിച്ച് എല്ലാ ഭാഗത്തോട്ടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനി ഉണങ്ങിയതിന് ശേഷമാണ് ബാക്കി ചെയ്യാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് ഞാൻ ഒരിക്കലും ഞാനിങ്ങനെ ചെയ്യണം അല്ല ഇങ്ങനെ ചെയ്യും എന്നുള്ള ഒരു ഇതിലല്ല ഞാനിത് സത്യത്തിൽ ഞാൻ ചെയ്ത് ചെയ്യുന്നത് പോലെ എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ എന്താ പറയേണ്ടതെന്ന് പോലും എനിക്ക് കിട്ടുന്നില്ല വായിൽ. അത്രയും എനിക്ക് നിന്ന നിപ്പിന് പെട്ടെന്ന് ഒരു മരണമായിരുന്നു അമ്മച്ചിക്ക് സംഭവിച്ചത്. അപ്പച്ചൻ മരിച്ചതെന്ന് പറഞ്ഞാലും അപ്പച്ചൻ്റെ ആ ഒരു ഗ്യാപ്പെല്ലാം നികത്തി അമ്മച്ചി നല്ല ഇതിൽ നിന്നപ്പം പെട്ടെന്ന് അമ്മച്ചി ഞങ്ങളെ വിട്ടുപോയപ്പോഴത്തേക്കിന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ഫീലിങ്സ് ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സത്യത്തിൽ. അപ്പം ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ വരും, അല്ല ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യേണ്ടി വരും എന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ച ഒരു കാര്യമേ അല്ല. ആ സ്ഥാനത്താണ് ഇപ്പം ഞാനിപ്പം അവരുടെ ഫോട്ടോ വെച്ച് അവരുടെ വാച്ച് വെച്ച് റെസിൻ വർക്ക് ചെയ്യുന്നത്. അപ്പം കൂടുതൽ പറഞ്ഞ് ഞാൻ വേർപ്പിക്കുന്നില്ല. അപ്പം ഞാൻ ഫസ്റ്റ് ലെയർ ഇതുപോലെ ബേസ് ലെയറായിട്ട് കൊടുത്തു. അതെല്ലാം ഉണക്കിയെല്ലാം എടുത്തിട്ടുണ്ട്. അതിനുശേഷം അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും വാച്ച്, പിക്ക്, നെയിം എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് ആദ്യം ഒന്ന് നോക്കി ബേസ് ലെയറിൻ്റെ മണ്ടയിലായിട്ട്. അതിനുശേഷം നമുക്കിനി ഫ്ലവറും കൂടെ കൊടുക്കണം. അതെനിക്ക് മസ്റ്റായിട്ട് എനിക്ക് ചെയ്യണമെന്ന് തോന്നി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ ഫ്ലവറൊക്കെ വെച്ചുകൊണ്ടും ചെയ്യുന്നത്. അപ്പം ഞാനിപ്പം വാച്ചേലിപ്പം അപ്പച്ചൻ മരിച്ച കറക്റ്റ് ടൈമാണ് വെച്ച് കൊടുക്കുന്നത്. പതിനൊന്ന് മണിക്കായിരുന്നു അപ്പച്ചൻ മരിച്ചത്. ആ ഒരു പതിനൊന്ന് മണിയാണ് ഞാൻ കറക്റ്റ് ആ വാച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാച്ച് ഇപ്പോൾ ഓടുന്നൊന്നുമില്ല കേട്ടോ, അതിൻ്റെ ഓട്ടവും കാര്യങ്ങളും എല്ലാം നിന്നായിരുന്നു. വർക്കിംഗ് കണ്ടീഷനെല്ലാം പോയായിരുന്നു. അമ്മച്ചിയുടെ വാച്ചിൻ്റെ ആണെങ്കിലും അതും പോയായിരുന്നു. അമ്മച്ചിയുടെ വാച്ചിൽ ഞാൻ കറക്റ്റ് ഏഴരയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അമ്മച്ചി ഏഴര മണിക്കാണ് മരിച്ചത്. അപ്പോൾ അമ്മച്ചി മരിച്ച ആ ഒരു ടൈം ഞാനൊന്ന് വെച്ചിട്ട് അറേഞ്ച് ചെയ്തതിന് ശേഷമാണ് ഞാനിത് റെസിനൊഴിച്ച് എടുക്കുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് ഫോട്ടോയും ആ ഒരു നെയിമും എല്ലാം ഒന്ന് വെച്ച് ആദ്യം നോക്കി. അതിനുശേഷം ഇനി നമുക്ക് ഫ്ലവർ വെച്ച് കൊടുക്കണം. ഞാൻ ഫ്ലവറൊക്കെ വെച്ച് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ റെസിൻ വർക്കൊക്കെ ചെയ്യുന്നത്. ഞാൻ ഒരുപാടൊന്നും റെസിനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഫ്ലവർ, ഡ്രൈ ഫ്ലവറൊക്കെ വെച്ച് ഞാൻ ചെയ്യുന്നത്.
അപ്പോൾ ഇത് ഈ രണ്ട് റോസാപ്പൂവും കറക്റ്റ് അമ്മച്ചിയുടെ കയ്യിൽ വെച്ച് കൊടുത്തിരുന്ന റോസാപ്പൂവായിരുന്നു. അപ്പോൾ ആ ഒരു റോസാപ്പൂ മാത്രമേ ഞാൻ ഇതിന് സത്യത്തിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. ബാക്കി ബൊക്കയ്ക്കകത്ത് ഇരുന്നതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അതൊന്നും യൂസ് ചെയ്തില്ല. പകരം ഞാൻ ഈ ഒരു റോസാപ്പൂ മാത്രമാണ് യൂസ് ചെയ്തത്. അതിനെ ഞാൻ ചെറുതായിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ആ ഫ്രെയിമിന് ചുറ്റിനും സൈഡിലായിട്ട് മാത്രമായിട്ടൊന്ന് ഇട്ട് നോക്കുവാണ്. ഫസ്റ്റ് ഞാൻ ഫ്ലവർ എല്ലാം ഇട്ടതിന് ശേഷം ഒന്നും കൂടെ ഫോട്ടോസ് എല്ലാം വെച്ച് ഒന്ന് അറേഞ്ച് ചെയ്ത് നോക്കുവാണ് ആദ്യം ചെയ്യുന്നത്, നല്ലതാണോ എന്ന്. അതിന് ശേഷമാണ് ഞാൻ കൺഫേം ചെയ്ത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിന് അത് ഫ്ലവർ എല്ലാം വെച്ചു. അത് കഴിഞ്ഞിട്ട് അതുപോലെ ഫോട്ടോസും വെച്ച് നെയിം വെച്ച് എല്ലാം വെച്ചൊന്ന് അറേഞ്ച് ചെയ്തൊന്ന് നോക്കുവാണ്, കറക്റ്റ് നീറ്റായിട്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കിയതിന് ശേഷം ബാക്കി ചെയ്യാം എന്ന് ഓർത്താണ് ഞാൻ ചെയ്ത് ഇരിക്കുന്നത്. അപ്പം ഈ ഈ ഒരു വാച്ചിൻ്റെ കഥ ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇതുപോലെ രണ്ടായിരത്തി പതിനഞ്ചിൽ എൻ്റെ അമ്മച്ചി തന്നെ എന്നെ ഏൽപ്പിച്ച വാച്ചാണ്. ഇത് ഇതിനു വേണ്ടിയായിരുന്നു എന്ന് ഞാൻ സത്യത്തിൽ ഇപ്പം ഞാൻ ചിന്തിച്ചു പോകുന്നുണ്ട്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതുമല്ലായിരുന്നു ഇങ്ങനെ ഇപ്പോഴും ഈ വാച്ചിൻ്റെ കൈ കാണുമെന്നും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഇതും ഒന്ന് തപ്പിയൊക്കെയാണ് എടുത്തത് സത്യത്തിൽ. അപ്പം എന്തേണ്ട, ഇത് ആദ്യം ഒന്ന് ഫ്ലവറും വാച്ചും എല്ലാം കൂടെ വെച്ചൊന്ന് അറേഞ്ച് ചെയ്തെടുത്ത് വെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പം നീറ്റായിട്ട് കിട്ടുന്നുണ്ട്. അതിനുശേഷം ഞാൻ അതിനെ എല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം ഫസ്റ്റ് ഇപ്പോൾ ഫോട്ടോ ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. സ്റ്റിക്കർ ടൈപ്പിലാണ് ഞാൻ ഈ ഫോട്ടോ ചെയ്തിരിക്കുന്നത്. നമ്മുടെ സ്റ്റുഡിയോയിൽ ചെന്നിട്ട് പറഞ്ഞാൽ മതി റെസിൻ ചെയ്യാനായിട്ട് ഇതുപോലെ സ്റ്റിക്കർ ടൈപ്പിൽ തരാൻ പറഞ്ഞാൽ മതി. അപ്പോൾ അവരത് ഇതുപോലെ സ്റ്റിക്കറായിട്ട് തരും. അപ്പം ഞാനത് ആദ്യം ഫോട്ടോ രണ്ടും ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് രണ്ടുപേരെ. അതിനുശേഷം നെയിം ഇതുപോലെ ട്രാ ട്രാൻസ്പെറൻറ്റ് ഷീറ്റിലാണ് അത് നെയിം അടിച്ചെടുത്തിരിക്കുന്നത്. അതും ഇതുപോലെ അതും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടും ട്രാൻസ്പെറൻറ്റ് ഷീറ്റിലാണ് നെയിമും ഡേറ്റും കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡേറ്റും ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരുടെയും മരിച്ച ഡേറ്റ് വർഷമാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ആ ഒരു ഫ്ലവർ ആ ഒരു ഫോട്ടോയുടെയും എല്ലാത്തിൻ്റെയും ചുറ്റിനുമായിട്ട്, അതായത് ആ ഫ്രെയിമിന് ചുറ്റിനുമായിട്ട് ഒന്ന് ആ ഫ്ലവർ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഫ്ലവർ ഫുള്ളായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം സൈഡിലോട്ട് തന്നെ മാക്സിമം ഒതുക്കിയിടണം, എന്നാലേ ഒരു ഭംഗി വരത്തുള്ളൂ. നന്നായിട്ട് ഒതുക്കിയിട്ടതിന് ശേഷം അതിൻ്റെ പൊക്കത്തായിട്ട് ഫ്ലവറിൻ്റെയൊക്കെ പൊക്കത്തായിട്ട് ഏറ്റവും താഴെ രണ്ട് പേരെയും വാച്ച് രണ്ട് സൈഡിലോട്ട് എന്ന രീതിയിലായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിലായിട്ട് ദേണ്ട ഈ ഒരു വൈറ്റ് കളറിലെ ഒരു പൂവുണ്ടായിരുന്നു ബൊക്കയ്ക്കകത്തുണ്ടായിരുന്ന, അതും ഇത് പറഞ്ഞതുപോലെ ഒന്ന് വെച്ച് അറേഞ്ച് ചെയ്ത് അതും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മണ്ടയിലോട്ട് ഞാനാണെങ്കിൽ റെസിനും ഹാർഡറും കൂടെ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനി ഇതിൻ്റെ മണ്ടയിൽ ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഫുള്ള് ആ ഒരു നമ്മുടെ മോൾഡിൻ്റെ ആ ഒരു കനത്തിൽ തന്നെ ഈ നമ്മുടെ റെസിനും ഹാർഡറും കൂടെ മിക്സ് ചെയ്ത ആ ഒരു മിക്സറും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അത് കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് പിന്നെ നമുക്കിതൊന്ന് ഡ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്ന് ബബിൾസ് ഒക്കെ കാണും. അപ്പം ഒന്ന് ഒന്ന് ലൈറ്റർ വെച്ച് ഒന്ന് ചൂടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബബിൾസ് എല്ലാം അങ്ങ് പൊട്ടിപ്പോവും. അപ്പം ഞാൻ ആദ്യമേ ബേസ് ലെയർ ഒക്കെ ചെയ്ത സമയത്ത് ഗ്ലൗ ഇട്ടുകൊണ്ട് ഇതുപോലെ ലൈറ്റർ യൂസ് ചെയ്തപ്പോഴത്തേക്കിന് എൻ്റെ ഗ്ലൗവിലെല്ലാം തീ കയറി പിടിച്ചായിരുന്നു. അപ്പോൾ കൈ ചെറുതായിട്ട് പൊള്ളുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. നമ്മുടെ സാധാ ലൈറ്റർ എടുക്കാതെ എൻ്റെ നീളമുള്ള ലൈറ്ററൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തതൊക്കെ എടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് കിട്ടും. അതിന് ഇപ്പം ഞാനിപ്പോൾ റെസിൻ ഫുള്ളായിട്ട് ആ ഒരു മോൾഡിൻ്റെ കനത്തിൽ തന്നെ ഫുള്ളൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്ലവർ എല്ലാം കൂടെ ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിലതിങ്ങനെ ഫ്ലവർ ഇങ്ങനെ പൊന്തി പൊന്തി നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ മണ്ട അതെല്ലാം നന്നായിട്ടൊന്ന് ഈ ഒരു മിക്സർ ആകാൻ വേണ്ടി ഞാനൊന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നെയിമിൻ്റെ മണ്ടയിലും ഒക്കെ വന്ന് നിൽപ്പുണ്ട് ഫ്ലവർ, അതിനെയെല്ലാം മാറ്റി ഒരു സൈഡിലോട്ടൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ വാച്ചിൻ്റെയും പൊക്കത്തെല്ലാം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം വാച്ചൊന്നും ഈ പറയുന്ന പോലെ പോവത്തൊന്നും ഇല്ലല്ലോ, നല്ല നീറ്റായിട്ട് തന്നെ ഇനി എത്ര നാൾ വേണേലും ഇരുന്നോളൂ അല്ലേ. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഒന്ന് ടാബ് ചെയ്ത് കൂടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ലൈറ്ററും വെച്ച് ഒന്ന് ബബിൾസിനെ എല്ലാം ഒന്ന് പൊട്ടിച്ചുകൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിനി ഡ്രൈ ആവുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്നോ ഇങ്ങനെ ചെയ്യണമെന്നോ ഒന്നും വിചാരിച്ചതല്ല, പക്ഷെ സംഭവിച്ചു. അപ്പം ഇതൊത്തിരി ഞാൻ വിഷമത്തോടു കൂടി ചെയ്ത ഒരു വീഡിയോയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് അമ്മച്ചീനെയാണേലും അപ്പച്ചനെയാണേലും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. Miss you so much.